പയ്യാവൂർ ചന്ദനക്കാമ്പാറ റൂട്ടിൽ വർഷങ്ങൾ പഴക്കമുള്ള ചതിരമ്പുഴ കലുങ്ക് പാലം അപകടാവസ്ഥയിൽ. നിരവധി ബസ്സുകളടക്കം കടന്നുപോകുന്ന പാലം പൊളിച്ച് പുതിയ പാലം വേണമെന്നതാണ് പ്രധാന ആവശ്യം.
മലയോര മേഖലയിൽ 40 വർഷം മുൻപ് ജനകീയ കൂട്ടായ്മയിലാണ് ചതിരമ്പുഴ കലുങ്കുപാലം പണിതത്. ചന്ദനക്കാമ്പാറ, വഞ്ചിയം, വണ്ണായിക്കടവ്, പൈസക്കരി ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളും ചെറുവാഹനങ്ങളും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. കൊടുംവളവിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച പാലം ഇന്ന് അപകട മേഖലയായി മാറിയിരിക്കുകയാണ്. വീതി കുറഞ്ഞ പാലത്തിൽ 6 മാസത്തിനിടയിൽ ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണുണ്ടായത്. കൂടാതെ പാലത്തിന്റെ അടിഭാഗം ദ്രവിച്ച് കമ്പികൾ മുഴുവൻ പുറത്താണ്. പുതിയ പാലം അനിവാര്യമാണെന്ന് പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജിത്തു തോമസ് പറഞ്ഞു.
പയ്യാവൂരിൽ നിന്ന് ചന്ദനക്കാമ്പാറയ്ക്ക് പോകുമ്പോൾ രണ്ട് പാലങ്ങളാണ് അപകടാവസ്ഥയിലുള്ളത്, ചതുരമ്പുഴയും ചാപ്പക്കടവിലും. PWD റോഡിൽ ഉള്ള ഈ പാലങ്ങൾ ഏകദേശം എൻ്റെ ഓർമ്മ വെച്ച് ഒരു 40 കൊല്ലത്തിൽ മേലെ പഴക്കമുണ്ട് എന്നുള്ളതാണ് ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങേയറ്റം അപകടം നിറഞ്ഞ അവസ്ഥയിലാണ് പാലമുള്ളത്. പാലത്തിൻ്റെ അടിഭാഗത്ത് കമ്പികളെല്ലാം ദ്രവിച്ച് പുറത്തു വന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നിരവധി ആളുകൾ പരാതി പറയുകയും അതുമായി ബന്ധപ്പെട്ട് പരാതി മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് പുതിയ പാലം നിർമ്മിച്ചുകൊണ്ട് വൻ അപകടം ഒഴിവാക്കണമെന്നാണ് പറയാനുള്ളത്. ചതുരമ്പുഴയിൽ എപ്പോഴും അപകട സാധ്യതയുള്ള പാലമാണത്. വളരെ അശാസ്ത്രീയമായി നിർമ്മിച്ച പാലമാണ്. നല്ല ബെൻഡുണ്ട്. എപ്പോഴും അപകടങ്ങളുണ്ടാകാറുള്ള പാലമാണത്.
മഴക്കാലം കഴിഞ്ഞാലുടൻ പുതിയ പാലം കൂടിയേ തീരൂ എന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഇതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. News bureau, Irikkur.